വികസനം ആരുടെ വികസനമാണ്? രാജപാതകളും വലിയ കെട്ടിടങ്ങളും നിർമ്മിക്കുന്നത് കൊണ്ട് മാത്രം നാം വികസിക്കപ്പെടുന്നില്ല. സാമൂഹ്യ ജീവിതം വികസിക്കണമെങ്കിൽ ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു മാറ്റപ്പെടണം. ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു മാറ്റപ്പെട്ട സ്ഥലങ്ങൾ വളരെ അപൂർവമേ ഉള്ളൂ, എൻ്റെ അറിവിലില്ല. ദാരിദ്ര്യം തുടച്ചു മാറ്റാൻ തോളോട് തോൾ ചേർത്ത് സാഹോദര്യത്തോടെ നമുക്ക് ദാരിദ്ര്യത്തെ നേരിടാം, ദാരിദ്ര്യത്തെ അതിജീവിക്കാം.
കേരള പിറവി ദിനത്തോടനുബന്ധിച്ച് ഇന്ത്യയിലെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമെന്ന ഖ്യാതി കേരളത്തിന് തന്നെ അവകാശപ്പെട്ടതാണ് എന്നായിരുന്നു ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘോഷിച്ചത്. അതുകൊണ്ട് തന്നെ 2025 നവംബർ 1-ാം തീയതി കേരള പിറവി ദിനത്തോടനുബന്ധിച്ച് ഇന്ത്യയിലെ ആദ്യ അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനം എന്ന് കേരളത്തെ പ്രഖ്യാപിക്കുകയുണ്ടായി. ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഇന്ത്യയിൽ ദാരിദ്ര്യം തുടച്ചു നീക്കുന്നതിന്റെ ആദ്യപടിയായി അതിദരിദ്രർ ഇല്ലാത്ത, അതായത് ദാരിദ്ര്യം ഇല്ല എന്നല്ല, എന്നാൽ പട്ടിണി കിടക്കുന്നവന് ഭക്ഷണം പോലുമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഇല്ലാത്ത ഒരു സംസ്ഥാനമായി, ആരും വിശക്കുന്ന വയറോടുകൂടി കേരളത്തിൽ അന്തിയുറങ്ങുന്നില്ല, കേരളത്തിൽ വിശക്കുന്ന വയറുമായി ആരുമില്ല എന്ന തരത്തിൽ അതിദാരിദ്ര്യം കേരളത്തിലില്ല എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് നവംബർ 1-ാം തീയതി കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിക്കുകയായിരുന്നു. ഏതാണ്ട് 1.5 കോടി രൂപയോളം ചെലവ് ചെയ്താണ് വർണ്ണാഭമായ ഈ ചടങ്ങ് സംബന്ധിച്ചത്. ഈ ചടങ്ങിലേക്ക് പ്രമുഖ ചലച്ചിത്ര താരങ്ങളായ മമ്മൂട്ടിയെയും കമലഹാസനെയും മോഹൻലാലിനെയുമെല്ലാം മുഖ്യമന്ത്രി ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും മാത്രം പങ്കെടുക്കുന്നു എന്നുള്ളതിനാൽ ഈ ചടങ്ങുകളിലേക്ക് ജനങ്ങൾ എത്തിച്ചേർന്നില്ലെങ്കിലോ എന്ന് കരുതിക്കൊണ്ടായിരിക്കണം ഗ്ലാമർ താരങ്ങളായ, അതായത് ഇന്നത്തെ ഏറ്റവും വലിയ ജനകീയ മാധ്യമമായ സിനിമയിലെ അത്യുന്നതരായ താരങ്ങളെ തന്നെ, നായകന്മാരെ തന്നെ ക്ഷണിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ജനബാഹുല്യം ഉണ്ടാക്കുവാൻ വേണ്ടി അഥവാ ജനപങ്കാളിത്തം ഉണ്ടാക്കുവാൻ വേണ്ടി ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ വിരോധികളും ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ചടങ്ങിൽ മോഹൻലാലും കമലഹാസനും പങ്കെടുത്തില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്നാൽ കൈരളി ചാനലിന്റെ ഡയറക്ടറും മലയാളത്തിന്റെ മഹാനടനുമായി വിശേഷിപ്പിക്കപ്പെടുന്ന മമ്മൂട്ടി ആ ചടങ്ങിൽ എത്തിയിരുന്നു എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം. എന്നാൽ അതിദാരിദ്ര്യമുക്തമായ കേരളത്തിൽ എന്ത് തരത്തിലുള്ള വികസനമാണ് നാം പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള വികസനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് തന്റെ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ ആഞ്ഞടിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ വലിച്ചു കീറുന്ന തരത്തിൽ തന്നെയാണ് മമ്മൂട്ടി കാര്യങ്ങൾ വ്യക്തമാക്കിയത്. കുറെ കാലമായി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു അസുഖവുമായി ബന്ധപ്പെട്ട് ചികിത്സയിലായിരുന്നു. ഏതാണ്ട് 6-7 മാസക്കാലത്തിന് ശേഷമാണ് അദ്ദേഹം കേരളത്തിലേക്ക് ചികിത്സ കഴിഞ്ഞ് തിരിച്ചു വരുന്നത്. ഈ സന്ദർഭത്തിൽ കേരളത്തിൽ കണ്ട വികസനങ്ങൾ അദ്ദേഹത്തെ കണ്ണഞ്ചിപ്പിച്ചു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ മമ്മൂട്ടി കണ്ടത് എന്നാണ് തന്റെ പ്രസംഗത്തിൽ മമ്മൂട്ടി സൂചിപ്പിച്ചത്. എന്നാൽ ആ വികസന പ്രവർത്തനങ്ങൾ അത്രയും മനോഹരമായ വലിയ വലിയ റോഡുകളോ അല്ല എന്നുണ്ടെങ്കിൽ വലിയ വലിയ അമ്പരചുംബികളായ കെട്ടിടങ്ങളോ വലിയ വലിയ ഷോപ്പിംഗ് മാളുകളോ ആയിരുന്നു എന്നുകൂടി മമ്മൂട്ടി എടുത്തു പറയുന്നുണ്ട്. സാധാരണക്കാരന്റെ വയറിന്റെ വിശപ്പ് മാറ്റാത്ത വികസന പ്രവർത്തനങ്ങൾ ഏത് തരത്തിലുള്ള വികസനത്തിന്റെ പട്ടികയിൽ പെടും എന്ന് തന്നെയാണ് മമ്മൂട്ടി തന്റെ വാക്കുകളിൽ പറയാതെ പറഞ്ഞു വെച്ചത്. ഈ പറയാതെ പറഞ്ഞ് വച്ച വാക്കുകൾ തന്നെയാണ് മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയന്റെ നെഞ്ച് തകർത്തുകൊണ്ട് ജനങ്ങൾ മുഴുവൻ കേട്ടിരുന്നത്. അതായത് ഒരു ഭരണാധികാരി എന്ന രീതിയിൽ സംസ്ഥാനത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുമ്പോൾ എന്ത് തരത്തിലുള്ള ഒരു വികസന പ്രവർത്തനമാണ് ഈ നാട്ടിൽ നടന്നിട്ടുള്ളത്, ജനങ്ങൾക്ക് ഏത് തരത്തിലുള്ള വികസനമാണ് ഈ വികസനങ്ങൾ കൊണ്ട് ഉണ്ടായിട്ടുള്ളത് എന്ന് കൂടി പരിശോധിക്കപ്പെടേണ്ടതാണ് എന്നാണ് മമ്മൂട്ടിയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. യഥാർത്ഥത്തിൽ വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരന്റെ വയറിന്റെ വിശപ്പറിയുന്ന പുരോഗമനപരമായ കാര്യങ്ങൾ തന്നെയായിരിക്കണം. പട്ടിണി കിടക്കാത്ത ജനങ്ങൾ ഉള്ള ഇടത്തിൽ മാത്രമേ വികസനം പൂർണ്ണമായി എന്ന് അവകാശപ്പെടാൻ സാധിക്കൂ എന്ന് തന്നെയാണ് മമ്മൂട്ടി തന്റെ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞത്. ലോകത്തെവിടെയെങ്കിലും ദാരിദ്ര്യം തുടച്ചു മാറ്റപ്പെട്ടിട്ടുണ്ടോ എന്ന് തനിക്കറിയില്ല, തന്റെ അറിവിൽ അങ്ങനെയൊരു സ്ഥലം ഇല്ല എന്ന് തന്നെ മമ്മൂട്ടി എടുത്തു പറയുമ്പോൾ ഇന്നിപ്പോൾ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്ന മുഖ്യമന്ത്രി കേരളത്തിലെ പട്ടിണി മാറ്റാൻ വേണ്ടി എന്തെങ്കിലും തരത്തിലുള്ള പുരോഗമനപരമായ വികസനപരമായ കാര്യങ്ങളാണ് കാഴ്ചവെക്കേണ്ടത്. ഒരു ഭരണാധികാരി എന്ന രീതിയിൽ അത്തരം പ്രവർത്തനങ്ങൾക്കാണ് മുഖ്യമന്ത്രി ഊന്നൽ നൽകേണ്ടത് എന്നാണ് മമ്മൂട്ടി തന്റെ വാക്കുകളിൽ പറയാതെ പറഞ്ഞു വെച്ചത്. എന്തായാലും അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമെന്ന രീതിയിൽ കേരളത്തെ പാടിപ്പുകഴ്ത്തുമ്പോൾ ഈ പദ്ധതി ആവിഷ്കരിക്കുന്നതിനോ അല്ലെങ്കിൽ ഈ പദ്ധതി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടരും ചെലവിട്ടത് 1.5 കോടി രൂപയാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഈ 1.5 കോടി രൂപയുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും കേരളത്തിലെ ചുരുങ്ങിയത് ഒരു 10 പേർക്കെങ്കിലും വീട് വെച്ചു കൊടുക്കാൻ സാധിക്കുമായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. അതായത് 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് 2026 നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഒരു 3.0 ആവർത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തുടർ ഭരണം ഏത് വിധേനയും നേടിയെടുക്കുക. അങ്ങനെ തുടർ ഭരണത്തിലൂടെ വീണ്ടും കേരളത്തിൽ CPM-ന് ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ മൂന്നാം വട്ടവും കേരളം ഭരിക്കുന്നു എന്നൊരു ഖ്യാതി നേടാൻ വേണ്ടി ഒരു ചരിത്രം സൃഷ്ടിക്കാൻ വേണ്ടി 3.0 ആവർത്തിച്ച് തുടർ ഭരണം നേടുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി 1.5 കോടി രൂപ മുതൽ മുടക്കിൽ സിനിമാ നടന്മാരെ ഉൾപ്പെടെ ക്ഷണിച്ചു വരുത്തിക്കൊണ്ട് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാണ് നമ്മുടെ കേരളം എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി നടത്തിയ ഈ പരിപാടിക്ക് വേണ്ടി മുടക്കിയ തുകയുണ്ടായിരുന്നെങ്കിൽ കേരളത്തിലെ ദാരിദ്ര്യം കുറച്ചെങ്കിലും തുടച്ചു മാറ്റാൻ സാധിക്കുമായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു വേള മമ്മൂട്ടിയുടെ വാക്കുകളിലും അടങ്ങിയിരുന്ന സന്ദേശം ഇത് തന്നെയാണ്. എന്തായാലും ലോകത്തെവിടെയെങ്കിലും ദാരിദ്ര്യമുക്ത സ്ഥലം ഉണ്ടോ എന്നുള്ളത് തനിക്കറിയില്ല, കേരളത്തിലും ഇല്ല എന്ന് തന്നെ താൻ വിശ്വസിക്കുന്നു. എന്നാൽ അതിദാരിദ്ര്യമുക്ത കേരളമായി കേരളം മാറുന്നതിന് സന്തോഷമുണ്ട്. കേരളത്തിലെ ജനങ്ങൾ പട്ടിണി കിടക്കാത്തൊരു അവസ്ഥയുണ്ടാകുമ്പോഴാണ് സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നത്. അതാണ് ഒരു യഥാർത്ഥ ഭരണാധികാരിയുടെ ലക്ഷണം എന്നുകൂടി മമ്മൂട്ടി തന്റെ വാക്കുകളിൽ ഉൾക്കൊള്ളിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്റ്റേജിൽ അക്ഷരാർത്ഥത്തിൽ ഇത് കേട്ടിരുന്ന് ചൂളുക തന്നെയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. മമ്മൂട്ടി ഇത്തരം കാര്യങ്ങൾ വേദിയിൽ പ്രസംഗിക്കുമ്പോൾ മുഖ്യമന്ത്രിക്ക് അത് തൻ്റെ തൊലിയുരിഞ്ഞു പോകുന്ന തരത്തിൽ അല്ലെങ്കിൽ ജനമധ്യത്തിൽ തൻ്റെ മുണ്ടഴിഞ്ഞ് വീഴുന്ന തരത്തിൽ ഒരു ഭരണാധികാരി എന്ന രീതിയിൽ തൻ്റെ പരാജയങ്ങളാണ് മമ്മൂട്ടി എടുത്തു കാണിക്കുന്നത് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി മനസ്സിലാക്കി കാണാൻ സാധ്യത. എന്തായാലും മമ്മൂട്ടി വേദിയിൽ പ്രസംഗിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.